പയ്യന്നൂർ കോളേജ് ലൈബ്രറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അധ്യാപക ദിനാഘോഷം മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു. കോളേജിലെ മുൻ അധ്യാപകനായ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് കോളേജ് ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്ത ഒന്നര ലക്ഷം രൂപ വിലമതിക്കുന്ന പുസ്തകങ്ങളുടെ ഏറ്റുവാങ്ങൽ ചടങ്ങിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ജവഹർലാൽ നെഹ്റു ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ സമത്വ സിദ്ധാന്ത രാഷ്ട്രീയമാണ് അധ്യാപകർ പിന്തുടരേണ്ടതെന്ന് ടി വി രാജേഷ് പറഞ്ഞു.
ഉണ്ടായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് യഥാർത്ഥത്തിൽ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യത്തെ പ്രധാനമന്ത്രിയായ മഹാനായ നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഒരു മതേതര ജനാധിപത്യ ശാസ്ത്രീയ വിദ്യാഭ്യാസം നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള മൗലികമായ സംഭാവന നൽകിയിട്ടുള്ള മഹാനായ പ്രതിഭയാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. സ്നേഹോപഹാരം നമ്മുടെ കോളേജിന് വേണ്ടി, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് വേണ്ടി. ഈ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് മാഷ് പഠിച്ച പുസ്തകങ്ങൾ, മാഷ് പഠിപ്പിച്ച പുസ്തകങ്ങൾ, മാഷ് എഴുതിയ പുസ്തകങ്ങൾ അല്ലേ, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള അതിൻ്റെ ഒരു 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 സമാഹാരമാണ് ഈ പുസ്തക കൂട്ടം എന്ന് പറയുന്നത്. മാഷുടെ ആ ഒരു നല്ല മനസ്സിന് തീർച്ചയായിട്ടും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, ആശീർവാദത്തോടു കൂടി, സന്തോഷ നിറഞ്ഞ സന്തോഷത്തോടെ മാഷിൽ നിന്ന്, എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനിൽ നിന്ന് ഈ പുസ്തകങ്ങൾ മുഴുവൻ നമ്മുടെ കോളേജിന് പ്രിയപ്പെട്ട പ്രിൻസിപ്പലിനും ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അധ്യാപകർക്കും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഏറ്റുവാങ്ങിയതായി.
ഒരു സ്റ്റാറായിരുന്ന, അതിനു മുമ്പേ വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനങ്ങളിലൊക്കെ, യുവജന പ്രസ്ഥാനങ്ങളിലൊക്കെ നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിച്ച, ഇപ്പോൾ നമ്മുടെ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റായ, രണ്ടു വർഷം മുമ്പേ നമ്മുടെ ക്യാമ്പസിൽ വലിയ തോതിലൊരു മെഗാ അലുമിനി മീറ്റ് നടത്തുന്നതിന് ഏറ്റവും അതിൻ്റെ ചുക്കാൻ പിടിച്ച ശ്രീ ടി വി രാജേഷ് ഇപ്പോൾ നമ്മുടെ കോളേജിൽ പുതിയ ബിൽഡിങ്ങിൽ രണ്ടാമത്തെ നിലയിൽ ഇവിടെ മുമ്പ് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള എം പി ശ്രീ ജോൺ ബ്രിട്ടാസ് അവരുടെ എം പി ഫണ്ടിൽ നിന്നും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നിങ്ങളിൽ നിന്നൊക്കെ നമ്മളിൽ നിന്നൊക്കെ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് ഈ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ നമ്മുടെ ഒരു പുതിയ സെമിനാർ ഹാൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതിനൊക്കെ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ടി വി രാജേഷ്.
ഇവിടെയുള്ള കാലത്ത് അദ്ദേഹം Gandhian Gandhian in theory and practice ഞാൻ സാധാരണ പറയാറുണ്ട്. എല്ലാവരോടും നല്ല പെരുമാറ്റം.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സന്ദേശം ഇപ്പോൾ പ്രിൻസിപ്പളിവിടെ പറഞ്ഞു. ഗാന്ധിജിയുടെ സന്ദേശമാണ് my my life is my message. അദ്ദേഹം ഒരു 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 മാതൃകയാണ് നമ്മൾക്കെല്ലാവർക്കും, അധ്യാപകർക്ക് എല്ലാവർക്കും മാതൃകയാണ്. പ്രത്യേകിച്ച് ഈ അധ്യാപക ദിനത്തിൽ അദ്ദേഹത്തെ നമ്മളിവിടെ ആദരിക്കുകയാണ്. പുസ്തകങ്ങൾ നൽകിയതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടിയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏഹ് ഒരു മുപ്പത് വർഷക്കാലം സാമ്പത്തിക ശാസ്ത്ര വകുപ്പിൽ അധ്യാപകനായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോളേജ് മാനേജ്മെൻറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് നിലയിൽ ഒരു പ്രതിനിധിയായി ഞാനിവിടെ ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.